എങ്ങണ്ടിയൂർകെയർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തൃത്തല്ലൂർ സർക്കാർ ആശുപത്രിയിൽ സൗജന്യ ഉച്ചഭക്ഷണ വിതരണം അഞ്ചാം വർഷത്തിലേക്ക് പ്രവേശിച്ചതിന്റെ വാർഷികാഘോഷം മണലൂർ എംഎൽഎ മുരളി പെരുനെല്ലി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 5 വർഷമായി നമ്മുടെ ഈ ആസ്പത്രിയിൽ കിടപ്പ് രോഗികൾക്ക് കൃത്യമായി ദിവസം മുടങ്ങാതെ നല്ല ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന, ഭക്ഷണം നമുക്ക് തയ്യാറാക്കുന്ന കോമ്പലക്സ് ഉണ്ട്. അപ്പോൾ ആ ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന ഒരു മഹത്തരമായ പ്രവർത്തനമാണ് ഈ കെയർ എന്ന് പറയുന്ന സംഘടന സംഘടിപ്പിക്കുന്നത്. അഥവാ കിടപ്പ് രോഗികളിൽ വളരെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അഡിക്വറ്റ് കെയർ കൊടുത്തുകൊണ്ടാണ് ഈ സംഘടന മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായി മുല്ലശ്ശേരിയിലെ, മണലൂരിൽ തന്നെയുള്ള മുല്ലശ്ശേരിയിലെ പോലുള്ള ആസ്പത്രിയിലും ഈ പരിപാടി അവിടെ തുടങ്ങുകയുണ്ടായിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കേണ്ട ഒരു കാലഘട്ടമാണ് നമ്മുടെ മുന്നിലുള്ളത്.
ട്രസ്റ്റ് പ്രസിഡന്റ് കെ വി അശോകൻ അധ്യക്ഷത വഹിച്ചു. ഏങ്ങണ്ടിയൂർ ഭരണഘടനാ സംരക്ഷണ സമിതി നൽകിയ ധനസഹായം തളിക്കുളം ബ്ലോക്ക് പ്രസിഡന്റ് കെ സി പ്രസാദ്, K K Sreerajan, V P Latheef Haji, Sunil Kariat എന്നിവരിൽ നിന്ന് ഏറ്റുവാങ്ങി. വാടാനപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി, K C Prasad, A M Sibu, C M Naushad, Santhosh Panissery, John Pulikkottil, Gulf park Babu, Rathi Mohanan എന്നിവർ സംസാരിച്ചു.
എല്ലാ വിഷയങ്ങൾക്കും ഒരു ഉത്തരം കണ്ടെത്തുന്ന ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയായിട്ട് രാഷ്ട്രീയത്തിന്, നേരത്തെ പറഞ്ഞതുപോലെ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും അണിനിരത്തി കൊണ്ടുപോകുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. എല്ലാ വിഭാഗം ആളുകൾക്കും തുല്യ പങ്കാളിത്തം നൽകിക്കൊണ്ട്, എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന സംഘടനകൾ നമ്മുടെ പ്രദേശത്ത് അപൂർവങ്ങളിൽ അപൂർവമാണ്. എന്റേത് അല്ലെങ്കിൽ എന്റേത്, ഞങ്ങളത് എന്ന് പറയുന്ന രീതിയിലേക്കാണ് പലതും മാറുന്നത്. ആ സമയത്താണ് എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട്, എല്ലാ അഭിപ്രായങ്ങളും ഒന്നാക്കിക്കൊണ്ട്, ഈ നാടിന്റെ സന്തോഷവും ദുഃഖവും വരുമ്പോൾ അതിലെല്ലാം പങ്കാളികളായിട്ട് കൂടിച്ചേരുന്ന ഒരു മഹത്തായ സംഘടനയായിട്ട് കെയർ മാറുകയാണ്.